S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ കാഞ്ഞിരശ്ശേരി മുതൽ ഇരുനിലംകോട് വരെയുള്ള രണ്ട് കിലോമീറ്ററോളം ദൂരം വനമേഖല കാട്ടുതീയിൽ കത്തിയമർന്നു. വെള്ളിയാഴ്ച പുലർച്ചെയോടുകൂടിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് നേരിയ തോതിൽ തീ പടർന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് വൈകിട്ടോടെ ശക്തമായ രീതിയിൽ തീ പടരുകയായിരുന്നു. വലിയ മരങ്ങൾ ഉൾപ്പെടെ കാട്ടുതീയിൽ കത്തി നശിച്ചു. ജനവാസ മേഖലയിലേക്ക് കൂടി തീ പടർന്നത് വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചു. നാട്ടുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അഗ്നിശമന സേനാംഗങ്ങളും മണിക്കൂറുകളോളം വനമേഖലയിൽ പ്രവർത്തിച്ചാണ് വെള്ളിയാഴ്ച പുലർച്ചെയോടെ തീ നിയന്ത്രണ വിധേയമാക്കിയത്. കാഞ്ഞിരശ്ശേരിയിൽ നിന്നും പടർന്ന തീ മുള്ളൂർക്കര, ഇരുനിലങ്കോട് വരെയുള്ള ഭാഗങ്ങളിൽ വനമേഖലയിൽ നാശനഷ്ടം വിതച്ചു. മഴ പെയ്യുന്നതുവരെ കാടിന്റെ സംരക്ഷണത്തിനായി താൽക്കാലിക ഫയർ വാച്ചർമാരെ നിയമിക്കാറുള്ളതാണ്. എന്നാൽ ശക്തമായ ചൂടും വരൾച്ചയും നേരിടുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മൂലം മാർച്ചോടുകൂടി തന്നെ ഫയർ വാച്ചർമാരെ പിരിച്ചുവിടുകയായിരുന്നു. Vadakkanchery range forest officer P Ashok Raj, Poongode forest station deputy range officer Manoj Damodaran, Mayannur, Erumapetty, Vadakkanchery റേഞ്ചിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വാച്ചർമാരും നാട്ടുകാരും തീയണയ്ക്കുന്നതിന് നേതൃത്വം നൽകി. V C V news, Kanjirakode.